ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നൊരു നൊസ്റ്റാൾജിക് റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുക നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ. ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുന്നുണ്ട്. ചൂടായി വരുമ്പോൾ അതിലോട്ട് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് എല്ലായിടത്തും നെയ്യൊന്നാക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ച ചെറുപഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഒരു ചെറുപഴം 4 പീസാക്കിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ 16 പീസസ് ഉണ്ട്. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയത്തിലായിരിക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ച എല്ലാ പഴവും ഇതുപോലെ ഈ പാനിൽ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ നെയ്യിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. പഴം ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ ആയി കാണും. ഞാൻ ഈ പഴം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പഴം കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. എന്നാൽ ടേസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമാണ്. മറിച്ചിട്ട് മറുഭാഗം കൂടി ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ ഇതിലോട്ട് ഒരു കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ല കട്ടിയായിട്ട് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണ് ഇത്. ഫ്ലെയിം ലോയിൽ തന്നെ വെച്ചേക്കണേ. ഇനി ഈ ചെറുപഴം ഈ പാലിൽ കിടന്ന് നന്നായി വെന്ത് ഈ പാലെല്ലാം വറ്റി വരണം. പെട്ടെന്ന് വറ്റിക്കിട്ടാനായി ഫ്ലെയിം കൂട്ടി വെക്കരുതേ. കുറഞ്ഞ ഫ്ലെയിമിൽ പതിയെ വേണം പാല് വറ്റിക്കിട്ടാൻ. പഴം തേങ്ങാപ്പാലിൽ മുങ്ങിക്കിടക്കുന്നില്ലെങ്കിലും പാല് വറ്റി വരുന്നതിനനുസരിച്ചും പഴം ഇങ്ങനെ തിരിച്ചിട്ട് കൊണ്ടേയിരിക്കണം. തേങ്ങാപ്പാലെല്ലാം പഴത്തിനോട് പിടിച്ച് പഴത്തിൻ്റെ കളറേ മാറി വരുന്നുണ്ട്. ഞാനിതിലോട്ട് ഒരു 1.5 അച്ച് ചിരകിയ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് വിതറി ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പഴം ഉടഞ്ഞു പോവും. അതിനാലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ ചൂടിൽ കിടന്ന് ശർക്കര നന്നായി മെൽറ്റായി കിട്ടിക്കോളും. ഇതിൻ്റെ കൂടെ ഇങ്ങനെ 2 ഏലക്ക കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഴം നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇനി ഈ ശർക്കര എല്ലാം നന്നായി ഒന്ന് മെൽറ്റായി ഈ പഴത്തിലോട്ടൊക്കെ നന്നായി ഒന്ന് പിടിച്ച് വരട്ടെ. ഇപ്പോൾ നമ്മൾ നേരത്തെ ഒഴിച്ച തേങ്ങാപ്പാലെല്ലാം ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ ശർക്കരയെല്ലാം ഉരുകി നന്നായി പഴത്തിലൊക്കെ പിടിച്ച് നല്ല ഡ്രൈ ആയി കിട്ടണം.
ഇപ്പോൾ നമ്മുടെ പഴം നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാനൊരു പ്ലേറ്റിൽ പപ്പടം വെച്ച് അതിന് മുകളിലോട്ട് ഈ പഴമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ രണ്ടും കൂടി കൂട്ടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. നമ്മൾ സാധാരണ പപ്പടവും പഴവും പായസവും കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ ലഭിക്കും. pappadam pazham payasam ഇവ മിക്സ് ചെയ്ത് കഴിക്കുന്നത് മിസ് ചെയ്യുന്ന കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം അതേ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു റെസിപ്പിയിൽ നിന്ന് തന്നെ കിട്ടും. പായസമൊക്കെ തയ്യാറാക്കി മെനക്കെടേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റാണിതിന്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.